ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളകിന് വളം കൊടുക്കുന്ന വീഡിയോ ആണ്. ഇതാ നമ്മുടെ പച്ചമുളകിലൊക്കെ നിറയെ മുളക് പിടിച്ചിട്ടുണ്ട്. അതൊരു ഒറ്റ ചുവട് കൊല്ലയാണ്. അത് കണ്ടോ, ഇതിൽ നിറച്ചും മുളക് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പൂക്കളൊക്കെ അതിൻ്റെ മീതെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ബ്രാഞ്ചസും പിടിച്ച് വരുന്നുണ്ട്. അപ്പം പച്ചമുളകിലൊക്കെ ഇതുപോലെ നിറയെ മുളക് കായ്ക്കാനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്ന മറ്റൊരു വളമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് കണ്ടോ, ഈ മുളക് കൊല്ലയിലും കണ്ടോ നിറയെ മുളകാണ്, നിറച്ച് പൂക്കളും പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചമുളകിനൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ധാരാളം വളങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ആഴ്ച തോറും ഒന്ന് മാറി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പച്ചമുളകിൽ നിന്നൊക്കെ നിറയെ പച്ചമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അത് കണ്ടോ, അടുത്ത ചുവട് കൊല്ലയാണേ. ഇതിലൊക്കെ നിറയെ മുളകാണ്. എല്ലാ കൊലയിലും നിറയെ മുളക് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് യാതൊരു ചിലവുമില്ലാതെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നല്ല നീളത്തിലുള്ള മുളകാണ്. ഇത് നമുക്കൊരു 2 മുളകൊക്കെ ഉണ്ടെങ്കിൽ ഒരു തോരനൊക്കെ ഉപയോഗിക്കാൻ ഇതൊക്കെ മതി. നല്ല എരിവുള്ള മുളകാണ്. ഇതാ അടുത്തൊരു ചുവടാണ്. അതിൻ്റെ ചുവട്ടിലൊരു ചുവട് പയറും കൂടെ നമുക്ക് പിടിച്ച് കയറിയിട്ടുണ്ട്. ഇനി നെറ്റിൻ്റെ ഭാഗത്തേക്ക് ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അടുത്ത ചുവടാണിത്. അപ്പോൾ എല്ലാ കൊല്ലയിലും തന്നെ ഇതുപോലെ മുളക് പിടിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പച്ചമുളകിന് വളം കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കൊടുത്തത് കോഴിവളമാണ്. ഇപ്പോൾ വേറൊരു വളമാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. അത് കണ്ടോ, ഈ ഒരു ചെറിയ കൊല്ല കണ്ടോ, ഈ ചെറിയ കൊല്ലയാണെങ്കിലും നിറയെ മുളകാണ്. അപ്പം നമുക്ക് അടുക്കളത്തോട്ടമുള്ള കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ നമ്മളുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകുകളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ പച്ചമുളകിന് ചെയ്ത് കൊടുക്കാൻ പോകുന്ന വളം ഇതാണ്. നമുക്ക് യാതൊരു ചിലവുമില്ലാത്ത വളമാണ്. ഇത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം എടുക്കുക. എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ചാരം കൂടി ഇട്ട് ഇളക്കി നേർപ്പിച്ചതിന് ശേഷം പച്ചമുളക് തൈകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പച്ചമുളക് നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണിത്. ഞാൻ ഒന്നരാടം ദിവസമൊക്കെ വെച്ച് നമ്മുടെ പച്ചമുളകിൻ്റെ എല്ലാം ചുവട്ടിൽ ഈ കഞ്ഞിവെള്ളം ഇതുപോലെ നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളം അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു കുഞ്ഞ് ചിരട്ടയാണ്. ആ ചിരട്ടയിൽ ഒരു ചിരട്ട ചാരം കൂടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. ചാരം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പച്ചമുളക് തൈയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിന് കട്ടി ഉണ്ടാകരുത്, നന്നായിട്ട് നേർപ്പിച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായിട്ട് കട്ടി കുറയുന്നോളം വരെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കട്ടി കുറഞ്ഞിട്ടുണ്ട് എങ്കിലും നമുക്ക് ഒരു പാത്രം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് പച്ചമുളകിന് ബെസ്റ്റ് വളമാണ്. ചെയ്ത് കൊടുക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുത്ത് നോക്കണം. ഇനി നമുക്ക് ഈ വളം നമ്മുടെ ഓരോ പച്ചമുളക് തൈയുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുത്താൽ മതി. കഞ്ഞിവെള്ളം നമ്മൾ പാഴാക്കി കളയുകയേ ചെയ്യണ്ട. ഇതുപോലെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്ക് അല്പം ചാരം കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമ്മുടെ ഈ പച്ചമുളകിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ വളം ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ കഞ്ഞിവെള്ളം പാഴാക്കി കളയുകയില്ല. ഓരോ പച്ചക്കറിയുടെയും ചുവട്ടിലായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് നന്നായിട്ട് തന്നെ വിളവും കിട്ടുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചത് മൊത്തം പോയി. നമുക്ക് ഒരു കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാ കൂട്ടുകാരും കഞ്ഞിവെള്ളം പാഴാക്കി കളയാതെ നമ്മുടെ പച്ചമുളകിനൊക്കെ വളമായിട്ട് ചെയ്ത് കൊടുക്കും. നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.